Russia Ukraine സംഘർഷം അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധഭൂമിയിലെ ശാക്തിക സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു നിർണായക സാങ്കേതിക മുന്നേറ്റം റഷ്യ കൈവരിച്ചതായുള്ള റിപ്പോർട്ടുകൾ ആശങ്കയുടെ പുതിയ തിരമാലകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യൻ സൈന്യം പുതിയതും അതീവ മാരകശേഷിയുള്ളതുമായ ദീർഘദൂര ഗ്ലൈഡിംഗ് ബോംബുകൾ യുദ്ധമുഖത്ത് വിന്യസിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് ഈ സംഭവ വികാസങ്ങളുടെ കാതൽ. യുക്രൈൻ പ്രധാന രഹസ്യാന്വേഷണ ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി മേധാവി പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ഈ പുതിയ റഷ്യൻ ബോംബുകൾക്ക് 193 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയും. ഈ ദൂരപരിധി വർധനവ് യുദ്ധക്കളത്തിലെ നിയമങ്ങളെ മാറ്റിമറിക്കാനും യുക്രൈൻ സൈന്യത്തിന് ഇതുവരെ സുരക്ഷിതമായിരുന്ന പ്രദേശങ്ങളെ പോലും ദിവസേനയുള്ള ആക്രമണങ്ങളുടെ പരിധിയിലാക്കാനും സാധ്യതയുണ്ട്. റഷ്യയുടെ പുതിയ സാങ്കേതിക മുന്നേറ്റം, അതിന്റെ പ്രാധാന്യം, അത് യുദ്ധക്കളത്തിൽ ചെലുത്തുന്ന സ്വാധീനം, യുക്രൈൻ പ്രതിരോധത്തിന് മുന്നിലെ വെല്ലുവിളികൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണയായി മുന്നണിയിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് ഒരു ബോംബിന് സഞ്ചരിക്കാൻ കഴിയുന്ന ദൂരം ഏകദേശം 90 കിലോമീറ്ററിൽ ഒതുങ്ങുന്നിടത്താണ് റഷ്യൻ സാങ്കേതികവിദ്യ ഈ പരിധി 193 കിലോമീറ്ററിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ യുക്രൈൻ സൈന്യം തങ്ങളുടെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങളും ആയുധപ്പുരകളും മുൻനിരയിൽ നിന്ന് 100 കിലോമീറ്ററിലധികം ദൂരത്തേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. എന്നാൽ സ്കിബ്സ്കി സൂചിപ്പിക്കുന്ന പുതിയ ബോംബുകൾക്ക് 120 മുതൽ 150 കിലോമീറ്റർ വരെയും പരീക്ഷണാടിസ്ഥാനത്തിൽ 193 കിലോമീറ്റർ വരെയും പറക്കാൻ കഴിയുമെന്നതിനർത്ഥം യുക്രൈൻ പ്രതിരോധത്തിന്റെ സുരക്ഷിത മേഖല എന്ന സങ്കല്പം തന്നെ അപ്രസക്തമാകുന്നു എന്നാണ്. ഈ ഭൂപരിധി റഷ്യൻ വ്യോമസേനയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ നേട്ടം Su-34 പോലുള്ള ബോംബർ വിമാനങ്ങൾ ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സുരക്ഷിതമായി നിന്നുകൊണ്ട് ബോംബുകൾക്ക് വിക്ഷേപിക്കാൻ സാധിക്കുമെന്നതാണ്. ഇത് റഷ്യൻ വിമാനങ്ങളുടെ നഷ്ടസാധ്യത ഗണ്യമായി കുറയ്ക്കുകയും വ്യോമാക്രമണങ്ങൾ കൂടുതൽ അപകടരഹിതമാവുകയും ചെയ്യും. ഈ ദീർഘദൂര ശേഷിയുള്ള ബോംബുകൾ ഒറ്റ രാത്രി കൊണ്ടുണ്ടായതല്ല. നിലവിലുള്ള റഷ്യൻ സ്റ്റാൻഡേർഡ് ബോംബുകളെ കൃത്യതയുള്ള ഗ്ലൈഡിംഗ് ബോംബുകളാക്കി മാറ്റുന്ന സാങ്കേതികവിദ്യയുടെ തുടർച്ചയും നവീകരണവുമാണ് ഇതിന് പിന്നിൽ. റഷ്യൻ സൈന്യം ആദ്യം വികസിപ്പിച്ചത് യൂണിഫൈഡ് ഗ്ലൈഡിംഗ് ആൻഡ് കറക്ഷൻ മൊഡ്യൂളുകളായിരുന്നു. ഇത് 10 മുതൽ 12 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ബോംബുകൾക്ക് ഏകദേശം 40 മുതൽ 50 കിലോമീറ്റർ വരെ ദൂരം നൽകാൻ സഹായിച്ചു. മെച്ചപ്പെടുത്തിയ UMPK-PD വന്നതോടെ ഭൂപരിധി 80 കിലോമീറ്ററോ അതിലധികമോ ആയി വർദ്ധിച്ചു. ഇപ്പോൾ 193 കിലോമീറ്റർ ഭൂപരിധി സാധ്യമാക്കിയ പുതിയ വകഭേദത്തിന്റെ രഹസ്യം നിലവിലുള്ള സംവിധാനത്തിൽ ഒരധിക റോക്കറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ ബൂസ്റ്റർ ഘടിപ്പിച്ചു എന്നതാണ്. ഇപ്പോൾ 193 കിലോമീറ്റർ ഭൂപരിധി സാധ്യമാക്കിയ പുതിയ വകഭേദത്തിന്റെ രഹസ്യം നിലവിലുള്ള സംവിധാനത്തിൽ ഒരു അധിക റോക്കറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ ബൂസ്റ്റർ ഘടിപ്പിച്ചു എന്നതാണ്. ഈ റോക്കറ്റ് ബൂസ്റ്റർ ബോംബിന് പറയാനുള്ള അധിക ഊർജ്ജം നൽകുകയും അതുവഴി ഗ്ലൈഡിംഗ് ദൂരം അസാധാരണമായ വിധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. യുക്രൈനിയൻ രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിക്കുന്ന ഈ പുതിയ ദീർഘദൂര ആയുധം ഏതാണെന്ന് ഉറപ്പില്ലെങ്കിലും വിദഗ്ധർ പ്രധാനമായും മൂന്ന് സാധ്യതകളാണ് മുന്നോട്ട് വെക്കുന്നത്. അമേരിക്കൻ GLSDBക്ക് സമാനമായ ഈ ആധുനിക പതിപ്പിൽ ഒരു റോക്കറ്റ് എഞ്ചിൻ സംയോജിപ്പിക്കുകയാണെങ്കിൽ ഭൂപരിധി 130 മുതൽ 150 കിലോമീറ്ററായി വർദ്ധിക്കും.
ഏറ്റവും കൂടുതൽ ഉൽപാദന സാധ്യത കൽപ്പിക്കുന്നത് ഈ വകഭേദത്തിനാണ്. നിലവിലുള്ള UMPK PDയിൽ ഒരു അധിക റോക്കറ്റ് ബൂസ്റ്റർ കൂട്ടിച്ചേർക്കുന്നത് വഴി ചെലവ് കുറഞ്ഞ രീതിയിൽ 150 കിലോമീറ്റർ അധികം ദൂരം താണ്ടാൻ സാധിക്കും. മിസൈലായും ഗ്ലൈഡിംഗ് ബോംബായും പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ കോംപ്ലക്സ് കൂടുതൽ സങ്കീർണവും ചെലവേറിയതുമാണ്. റോക്കറ്റ് എഞ്ചിൻ ഘടിപ്പിച്ച വകഭേദങ്ങൾക്കാണ് വൻതോതിലുള്ള ഉൽപ്പാദനത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം നിലവിലുള്ള സ്റ്റാൻഡേർഡ് ബോംബുകളോടും വില കുറഞ്ഞ UMPKയോടും റോക്കറ്റ് എഞ്ചിൻ സംയോജിപ്പിക്കുന്നത് ഉൽപ്പാദന നിരക്കിനെ കാര്യമായി ബാധിക്കില്ല. ഈ വൻതോതിലുള്ള ഉൽപ്പാദനമാണ് യുദ്ധരംഗത്ത് ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. ഈ പുതിയ ബോംബുകളുടെ ഭൂപരിധി വർദ്ധിക്കുന്നത് സുരക്ഷിത മേഖല എന്ന യുക്രൈന്റെ പ്രതിരോധ തന്ത്രത്തെ പൂർണ്ണമായും ഇല്ലാതാക്കും. വൻതോതിലുള്ള ഉൽപ്പാദന സാധ്യത യാഥാർത്ഥ്യമായാൽ റഷ്യക്ക് കൃത്യമായ ചിട്ടകൾ പാലിച്ചുകൊണ്ട് ലക്ഷ്യങ്ങൾ ഉറപ്പിച്ച് കാർപ്പറ്റ് ബോംബിംഗ് നടത്താനും കൃത്യമായ ലക്ഷ്യങ്ങളിൽ തുടർച്ചയായി ആക്രമണം നടത്താനും കഴിയും. ഈ പുതിയ ആയുധം യുദ്ധമുഖത്ത് വരുത്തുന്ന പ്രധാന മാറ്റങ്ങളും നിരവധിയാണ്. യുക്രൈന്റെ തന്ത്രപ്രധാനമായ ആയുധങ്ങൾ, വിന്യാസ കേന്ദ്രങ്ങൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ, കമാൻഡ് സെന്ററുകൾ എന്നിവ റഷ്യൻ ആക്രമണങ്ങളുടെ പരിധിയിലാകും. കുറഞ്ഞ ചെലവിൽ 200 കിലോമീറ്റർ പരിധിയിലുള്ള ഫലപ്രദമായ ആയുധം ലഭിക്കുന്നതോടെ റഷ്യൻ സൈന്യം പ്രതിദിനം ആക്രമിക്കുന്ന ലക്ഷ്യങ്ങളുടെ എണ്ണം ഗണ്യമായി ഉയരും. റഷ്യൻ Su-34 പോലുള്ള ബോംബർ വിമാനങ്ങൾക്ക് യുക്രൈന്റെ നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ അപ്പുറം നിന്നുകൊണ്ട് ആക്രമിക്കാൻ സാധിക്കുന്നതിനാൽ വ്യോമ പ്രതിരോധത്തിന്റെ ഫലപ്രാപ്തി കുറയും. വില കൂടിയ ക്രൂയിസ് മിസൈലുകൾ അല്ലെങ്കിൽ ഗെറാൻ ഡ്രോണുകൾ പോലുള്ള മറ്റ് ആയുധങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ റഷ്യയ്ക്കും കഴിയും. ഇത് അവരുടെ ആയുധശേഖരം നിലനിർത്താൻ സഹായിക്കും. റഷ്യയുടെ പുതിയ ദീർഘദൂര ബോംബുകളുടെ വിന്യാസം യുക്രൈൻ സൈന്യത്തിന് അവരുടെ പ്രതിരോധ തന്ത്രങ്ങളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ വെല്ലുവിളിയെ നേരിടാൻ യുക്രൈൻ സ്വീകരിക്കേണ്ട അടിയന്തര നടപടികളും നിരവധിയാണ്. റഷ്യൻ വിമാനങ്ങളെ അവയുടെ വിക്ഷേപണ പരിധിക്ക് മുൻപേ തകർക്കാൻ കഴിയുന്ന കൂടുതൽ കാര്യക്ഷമമായ ലോങ് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ സഖ്യകക്ഷികളിൽ നിന്നും നേടിയെടുക്കുകയും അവ മുൻനിരയിൽ നിന്ന് അകലെ വിന്യസിക്കുകയും ചെയ്യുക. റഷ്യൻ ബോംബർ വിമാനങ്ങളെ അവയുടെ വിക്ഷേപണ താവളങ്ങളിൽ വെച്ച് ആക്രമിക്കാൻ കഴിയുന്ന ലോങ് റേഞ്ച് മിസൈലുകൾ വിന്യസിക്കാൻ യുക്രൈൻ ശ്രമിച്ചേക്കാം. തന്ത്രപ്രധാനമായ സൈനിക വിന്യാസ കേന്ദ്രങ്ങൾ, ആയുധപ്പുരകൾ എന്നിവയുടെ സ്ഥാനം നിരന്തരം മാറ്റുകയോ മുൻനിരയിൽ നിന്ന് 200 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തേക്ക് മാറ്റുകയോ ചെയ്യേണ്ടി വരും. റഷ്യയുടെ പുതിയ ദീർഘദൂര ബോംബുകൾ യുക്രൈൻ യുദ്ധത്തിന്റെ ഗതിയെ നിർണ്ണയിക്കാൻ പോകുന്ന ഒരു വഴിത്തിരിവാണെന്ന കാര്യത്തിലും സംശയമില്ല. ഈ ആയുധങ്ങളുടെ ഭൂപരിധിയിലെ വർധനവ്, വൻതോതിലുള്ള ഉൽപാദന സാധ്യത എന്നിവ യുക്രൈൻ ലക്ഷ്യങ്ങൾക്കെതിരെ വ്യവസ്ഥാപിതമായ ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കും. തൽഫലമായി യുക്രൈൻ സൈന്യത്തിന്റെ സുരക്ഷിത മേഖല എന്ന ആശയം പൂർണ്ണമായി ഇല്ലാതാവുകയും റഷ്യൻ വ്യോമസേനയ്ക്ക് സുരക്ഷിതമായി നിന്നുകൊണ്ട് ആക്രമണം നടത്താൻ കഴിയുകയും ചെയ്യും. ഈ ഗുരുതരമായ ഭീഷണിയെ യുക്രൈൻ എങ്ങനെ നേരിടുമെന്നതും സഖ്യകക്ഷികൾ അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുമോ എന്നതുമാണ് വരും ദിവസങ്ങളിൽ യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകങ്ങൾ.